എന്താണ് ഇവരുടെ, എന്താണ് കേരള നവകേരള യാത്ര? എന്തായിരുന്നു വരവ്? 21 മന്ത്രിമാര്, ഇയാളുടെ ഒരു ബസ്സും ഇയാളുടെ പത്രാസും, ബസ്സിന്ന് രണ്ടടി താഴെ കറങ്ങാൻ ലിഫ്റ്റ്. നിങ്ങൾ ആലോചിച്ചു, 10-ാമത്തെ നിലയിൽ താഴത്തെ നിലയ്ക്കല്ല ലിഫ്റ്റ്. പോകുന്ന വഴിക്ക് സ്കൂളിന്റെയും കോളേജിന്റെയും മതിലൊക്കെ പൊളിച്ചിട്ട് ഞങ്ങളെ പൈസ എടുത്തിട്ട് ബസ്സിന് ലിഫ്റ്റും ബസ്സിന് AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നത് എന്തിനാ കൊണ്ടുവന്നത്? എന്നിട്ട് കൂടെ 21 മന്ത്രിമാരും. ഓ, മന്ത്രിമാരുടെ ഒരു വിനയ ഗുണ.
77-78 കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് വലൈക്കും സലാം അല്ലെങ്കിൽ സലാം. കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ. ഒരു മുസ്ലിം കുടുംബം, അതിൽ സുലൈമാൻ മാമൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യം കിട്ടി SFIയുടെ ഒരു മെമ്പറുമായിരുന്നു. അപ്പൊ ആ ഒരു ധൈര്യം കാര്യങ്ങളും എന്റേതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ മറ്റുള്ളവർ പറയുന്ന ഞാനല്ല ഈ ഞാൻ. ഞാൻ എൻ്റെ നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മകനാണ്. ഞാൻ എൻ്റെ വളരെ നല്ല ഭാര്യയുടെ കാമുകനാണ്. വളരെ സത്യസന്ധമായിട്ട് ഒരു ഡെവിളിഷ് പ്ലാൻസും ഇല്ലാതെ ഈ സേവന രംഗത്ത് ഞാൻ കടന്നു വന്നതിന് ശേഷം എനിക്ക് നേരെ വരുന്ന ഇപ്പോഴും ഒരു
സുരേഷ് ഗോപി ഏതായാലും തേച്ചൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കഞ്ഞിപ്പശയാണ് എന്ന് മാത്രം. KM Shaji ഒരു ഗർജിക്കുന്ന സിംഹം എന്നൊക്കെയാണ് പറയപ്പെടാറ്, പ്രത്യേകിച്ച് അവരെ പാർട്ടിക്കാരനെ. ഏതായാലും ഇഞ്ചി മുതലാളി എന്നും നമ്മൾ ഷാജിയെ എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം ഇഞ്ചി മുതലാളിയോ അല്ലെങ്കിൽ ഗർജിക്കുന്ന സിംഹം എന്നല്ല, ഗർജിക്കുന്ന സിംഹം ഒന്ന് ഗർജിച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാലേ നമ്മളെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയെക്കുറിച്ചും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് കൊടുക്ക വാഗ്ദാനങ്ങൾ നിറവേറ്റാത്തതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളെ KM Shaji പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ ഷാഫിയുടെ ഈ ആരവവും ബഹളവും എല്ലാം കൂടി കണ്ടപ്പോ ഇന്ന് പിണറായി വിജയൻ വടകര വന്ന് മീറ്റിംഗ് ആണ്. ഇന്ന് വടകര മീറ്റിംഗ് ആണ്. പക്ഷെ അങ്ങനത്തെ മീറ്റിംഗ് പോരല്ലോ പിണറായി വിജയ. നിങ്ങൾ സ്റ്റാർ ക്യാമ്പയിനർ അല്ലേ? അല്ലേ? കഴിഞ്ഞൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്പർ 1. എന്താണോ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ മുതലിനെ ഇറക്കാത്തത്? ഒരു സ്ഥലത്തും കണ്ടില്ലല്ലോ. കണ്ട 10 വട്ട് പോകും നിങ്ങൾക്കറിയാം, മനുഷ്യൻ കണ്ടാൽ അതാ ഇറക്കാത്തത് ഇല്ലേ? എന്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന എന്തെങ്കിലും അവനാൻ കുടുംബം പോറ്റി ജീവിക്കാന്നല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവിടെ ഈ പേരാമ്പ്രയിൽ വന്നില്ലേ? എന്താണ് ഇവരുടെ, എന്താണ് കേരള നവകേരള യാത്ര? എന്തായിരുന്നു വരവ്? 21 മന്ത്രിമാര്, ഇയാളുടെ ഒരു ബസ്സും ഇയാളുടെ പത്രാസും, ബസ്സിന്ന് രണ്ടടി താഴെ കറങ്ങാൻ ലിഫ്റ്റ്. നിങ്ങൾ ആലോചിച്ചു, 10-ാമത്തെ നിലയിൽ താഴത്തെ നിലയ്ക്കല്ല ലിഫ്റ്റ്.
പോകുന്ന വഴിക്ക് സ്കൂളിന്റെയും കോളേജിന്റെയും മതിലൊക്കെ പൊളിച്ചിട്ട് എടോ നടക്കാൻ വയ്യാത്ത ഈ മുതലും കൊണ്ട് ഇങ്ങനെ നടക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ഒരാവ് പേരാമ്പ്ര വന്നു പോയില്ല, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടായോ? പിന്നെ എന്തിനാണോ ഞങ്ങളെ പൈസ എടുത്തിട്ട് ബസ്സിന് ലിഫ്റ്റും ബസ്സിന് AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നത്? എന്തിനാ കൊണ്ടുവന്നത്? എന്നിട്ട് കൂടെ 21 മന്ത്രിമാരും. ഓ, മന്ത്രിമാരുടെ ഒരു വിനയ ഗുണാണ്ടന്മാരെ നിങ്ങൾ കാണണം. മുഖ്യമന്ത്രിയുടെ പുറകിൽ ഹൗസിൽ മീൻ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മാതിരി മുഖ്യമന്ത്രിയുടെ ബാക്കിൽ ഇങ്ങനെ നടക്കുക. മുഖ്യമന്ത്രി നിന്നാ അവിടെ മുഖ്യമന്ത്രി നോക്കിയാൽ തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുക, എന്താണ് സംഭവം? മുഖ്യമന്ത്രി ചിരിച്ചാ ചിരിക്കും. ഈ ചില മന്ത്രിമാരുടെ തല മുഴച്ചു എന്നാ പറഞ്ഞത്. കാരണം ഇയാൾ ബസ് കയറി വരുമ്പോ അപ്പൊ എഴുന്നേറ്റ് മുകളിൽ തട്ടിയിട്ട്. എന്തൊരു ഭയമാണല്ലോ നിങ്ങൾക്ക്. ഞാൻ ശൈലജ ടീച്ചറോട് ചോദിക്കട്ടെ, സ്വന്തം കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു നെറികേട് ചെയ്യുമ്പോൾ എന്തേ എന്ന് ചോദിക്കാൻ നാവുയരാത്ത നിങ്ങളാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ പോയി നരേന്ദ്രമോദിയുടെ മുമ്പിൽ നിൽക്കാൻ പോണത്. നിങ്ങൾ ആ ചോദ്യം ചോദിക്കാനാണ് നിങ്ങൾ പോണത്. ഒന്ന് തെളിയിക്കുങ്ങൾ, നിങ്ങളെ വായിക്കകത്തൊക്കെ നാവുണ്ടെന്ന് അറിയോ? ഞങ്ങൾ ഷാഫിനെ എന്തിനാ നിർത്തിയെന്നറിയോ? ഇന്ത്യയുടെ പാർലമെന്റിൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ്. കാരണം അവിടെ സംസാരിക്കേണ്ടത് ഇംഗ്ലീഷിലാണ്, ഹിന്ദിയിലാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ബാക്കി ഞാൻ പറയണില്ല, അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞങ്ങള് ശശി തരൂരിനെ തിരുവനന്തപുരം മുതൽ നിർത്തിയ ഓരോ സ്ഥാനാർത്ഥിനെ എടുത്തു നോക്ക്. ഞങ്ങൾ ബഷീർക്കനെ നിർത്തിയിട്ടുണ്ട്, സമദാനെ നിർത്തിയിട്ടുണ്ട്, ലീഗാരായതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, ഒക്കെ നിർത്തിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. ബാക്കിയുള്ളവരൊന്നും ലീഗിൽ ഇല്ലാഞ്ഞിട്ടല്ല, പറഞ്ഞേക്കാഞ്ഞിട്ടല്ല, പറഞ്ഞേക്കണ്ട് പണിയെടുക്കാനാണ്. ആ പണിക്ക് പറ്റുവാണ് ആ പറഞ്ഞേക്കണ്ടത് തോന്നിയോണ്ടാണ് അതിന് നിർത്തിയത്. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ പിണറായിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന മാതിരി നിൽക്കാനല്ല പാർലമെന്റിൽ പോണ്ടത്, സംസാരിക്കാനാണ്. അതിന് വായ തുറന്നാ പോരാ, സംസാരിക്കുകയും ചെയ്യണം. അതും പഠിക്കണ്ടേ?
ഏതായാലും ഷാജി പറഞ്ഞതിൽ കാര്യമുണ്ടോ? ഉണ്ടാവാം. പൊതുവെ ഷാജി എന്ന് പറയുമ്പോൾ ലീഗിൻ്റെ, പ്രത്യേകിച്ച് ലീഗിനൊക്കെ ഒരു എന്താ പറയുക നെടുന്തൂണായിട്ടൊക്കെയാണ് ലീഗുകാരും കോൺഗ്രസ്സുകാരൊക്കെ കാണാറ്. പക്ഷേ എന്നിരുന്നാലും പല നിലപാടിലും വ്യക്തത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ പറഞ്ഞ നിലപാടുകളിലൊക്കെ കൂടുതലായിട്ടും ജനങ്ങൾക്ക്, കാരണം ജനങ്ങളെ പണം ഉപയോഗിച്ച് കണ്ടാണ് ഇപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി ഈ ഒരു യാത്രയൊക്കെ നടത്തിയത്. അതുമാത്രമല്ല, ജനങ്ങൾക്ക് ജനവിരുദ്ധതയ്ക്ക് ജനങ്ങൾക്ക് എന്ത് നേടിക്കൊടുക്കാൻ പറ്റും എന്നൊക്കെയാണ് ഷാജി ഒരുപക്ഷെ അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഒരുപക്ഷെ ഏത് പാർട്ടിക്കാരനായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ ന്യായമുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാം. ചില കാര്യങ്ങൾ നമ്മളെ ഷാജി ഷോ കാണിക്കാൻ വേണ്ടിയിട്ടും ഷാജി ചില സമയങ്ങളിൽ ഇഞ്ചി കച്ചവടത്തിൻ്റെ പേരിലൊക്കെ പറയാറുണ്ട്. ഏതായാലും ഷാജി പല സമയങ്ങളിലും വിവാദങ്ങളിൽ ഇങ്ങനെ ഒരു ട്രെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഷാജി. ഷാജി പിന്നെ മാസങ്ങൾക്ക് മുമ്പ് ഷാജി എയറിൽ നിന്ന് ഇറങ്ങാറില്ലായിരുന്നു. അതിനിടയ്ക്കാണ് നമ്മൾ സുരേഷ് ഗോപി എന്താ ചെയ്തിട്ടുള്ളത് അറിയോ? പുതിയതായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഗണേഷ് കുമാർ തേച്ചൊട്ടിച്ച് പടമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 3-4 ദിവസങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപി ഏതാണ്ടൊക്കെ വലിച്ച് തേച്ച് ഒട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ആ ഒട്ടിക്കുന്ന ശ്രമം ഒന്ന് നമ്മളൊന്ന് കണ്ടു നോക്കാം.
പക്ഷെ എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, മറ്റുള്ളവർ പറയുന്ന ഞാനല്ല ഈ ഞാൻ. ഞാൻ എൻ്റെ നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മകനാണ്. ഞാൻ എൻ്റെ വളരെ നല്ല ഭാര്യയുടെ കാമുകനാണ്, ഭർത്താവാണ്. അവളെനിക്ക് തന്ന മക്കളുടെ സത്യസന്ധനായ അച്ഛനുമാണ്. ഞാൻ ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെല്ലാം എനിക്ക് എൻ്റെ മക്കളായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. പിന്നെ എൻ്റെ മതപരമായ വിചാരങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇത്രേ കരുതിയിട്ടുള്ളൂ. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും എത്രയും അധികം മനോഹരമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നുവോ ആ സ്നേഹം ഞാൻ പ്രകടമാക്കണം, അത് വിളംബരമാക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ? അത് വിളംബരമാകുമ്പോഴേ മറ്റുള്ള അച്ഛനമ്മമാർക്ക് അതുപോലെയുള്ള പരിലാളനം എന്നെ മോഡലായി വെച്ചിട്ടുള്ള മക്കൾ അവരെ ആതുരാലയങ്ങളിൽ കൊണ്ടുചെന്ന് അവരുടെ മോശപ്പെട്ട പ്രായത്തിലും പരുവത്തിലും കൊണ്ടുചെന്ന് തള്ളാതിരിക്കും എന്ന് പറയുന്ന വിചാരം. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും എത്രമാത്രം അഗാധമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നു എങ്കിൽ മാത്രമേ എനിക്ക് മറ്റുള്ള ഓരോ മനുഷ്യന്റെയും അച്ഛനെയും അമ്മയും അതേ സ്നേഹവായ്പോട് പരിലാളിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞതുപോലെ ആ അച്ഛന്റെ അമ്മയുടെയും സ്ഥാനത്ത് നിങ്ങൾക്ക് എൻ്റെ മതവും പിന്നെ എൻ്റെ മതത്തെ ഞാൻ അമിതമായി സ്നേഹിക്കുകയും പ്രണയിക്കുകയും ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ മറ്റെല്ലാ മതങ്ങളോടുമുള്ള എൻ്റെ അതേ ആഴത്തിലുള്ള അതേ soulful love for any religion എന്ന് പറയുന്നത് ഒരാൾക്കും ചോദ്യം ചെയ്യാനുള്ള അധികാരം ഞാൻ വിട്ടുകൊടുക്കില്ല. അത് ചോദ്യം ചെയ്യുന്നവർ, ബാക്കി ഞാൻ പറയുന്നില്ല, അവരതിന്റെ ശിക്ഷ അനുഭവിക്കുന്നത് നിങ്ങൾ കാണും. 77 മുതൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം തൊട്ട് കൊല്ലത്തെ വളരെ പേരുകേട്ട അബ്ദുൽ ഖാദർ ആൻഡ് സൺസ് എന്ന് പറയുന്ന ഒരു മുസ്ലിം കുടുംബം, അതിൽ സുലൈമാൻ മാമൻ എന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയുള്ള സുലൈമാൻ മാമന്റെ മക്കള് എന്നെക്കാൾ മൂത്തതാണെങ്കിലും അവരെൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അതിലെ മൂത്ത മകൻ നജുമുദ്ദീൻ എൻ്റെ ഗോഡ് ഫാദറുമാണ്. എൻ്റെ സിനിമയിലേക്കുള്ള വരവിനെ അച്ഛൻ തടുത്ത് എന്നെ എൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്ന രാത്രിയിൽ സിനിമയ്ക്ക് ഞാൻ പോകൂ എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ എന്നെ ഇട്ട് ചവിട്ടിക്കൂട്ടിയ രാത്രിയിൽ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ടുപോകുന്നത് ഈ നജുമുദ്ദീനാണ്. 76 മുതൽ അവരുമായിട്ടുള്ള വളരെ അടുത്ത അസോസിയേഷൻ ഉണ്ട്. കാരണം ഞാൻ കോളേജിലായി ഫസ്റ്റ് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു അധിക സ്വാതന്ത്ര്യം കിട്ടി. SFIയുടെ ഒരു മെമ്പറുമായിരുന്നു. അപ്പൊ ആ ഒരു ധൈര്യവും കാര്യങ്ങളും എൻ്റെതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെന്ന് പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിന്റെ മക്കളുടെ വലയത്തിലാണ്.
അപ്പൊ ഏതാണ്ട് 77 78 കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് വലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന്റെ ഫുൾ ടെക്സ്റ്റ് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും. അപ്പോ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അതെന്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നു. എല്ലാവരും കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ ഈമ്പി വൃത്തിയാക്കി, അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ്. അതൊക്കെ വളരെ മ്ലേച്ഛകരമായ രീതിയിൽ പ്രതിരോധിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല, പ്രതികരിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെയുമോ, അതെന്ത് രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. മാതാവിന് കൊടുത്ത കിരീടം എന്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാൻ ചെയ്തത്. നമ്മൾ നേർച്ച നേരുന്നത് അങ്ങനെയാണല്ലേ? താമരമൊട്ട് വെച്ച് തുലാഭാരം നടത്തുന്നവരുണ്ട്. തങ്കം വെച്ച് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊടിമരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ക്ഷേത്രത്തിലെ വലിപ്പം കൂടിയ ഉപകരണങ്ങളൊക്കെ സ്വർണത്തിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്?
സുരേഷ് ഗോപി ഏതായാലും തേച്ചൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കഞ്ഞിപ്പശയാണ് എന്ന് മാത്രം. കഞ്ഞിപ്പശ കൊണ്ട് എത്രമാത്രം തേച്ചൊട്ടിക്കാൻ കഴിയും എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. ഏതായാലും ഒരു വിധക്കെ ആണ്ടാം കോണ്ടായിട്ടൊക്കെ ഒന്ന് ഒട്ടിച്ച് നോക്കുന്നുണ്ട് സുരേഷ് ഗോപി. അപ്പം ജനാധിപത്യം എന്ന് പറയുമ്പോഴേ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പും മതേതരത്വത്തിൻ്റെ വളർച്ചയൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ ഐക്യം. മാവേലി നാട് വാണിടും കാലം. ഏതായാലും അതുപോലെയൊക്കെ ആവോ ഇനിയിപ്പോൾ BJP ഭരിച്ചാൽ? ഏതായാലും കേന്ദ്രത്തിൽ ഉഗ്രൻ പ്രകടന പത്രിക നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രകടന പത്രികയായിട്ടൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.